Wayanad D C C treasurer Bathery Poomala N M വിജയനും മക്കളിൽ ഒരാളും വിഷം അകത്തു ചെന്ന് മരിച്ചതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളെ ഉചിതമായ രീതിയിൽ നേരിടുമെന്ന് കെ പി സി സി അധ്യക്ഷൻ Sunny Joseph M L A. D C C ഓഫീസിൽ മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത പാർട്ടി വീട്ടുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആലോചിക്കുമെന്നായിരുന്നു സണ്ണി ജോസഫ് പ്രതികരിച്ചത്. സഹകരണ ബാങ്കുകളിൽ നിയമനം വാഗ്ദാനം ചെയ്ത് പലരിൽ നിന്നും വാങ്ങി കോൺഗ്രസ് നേതാക്കളിൽ ചിലരെ ഏൽപ്പിച്ച തുകയാണ് വിജയന്റെ ബാധ്യതയായി മാറിയത്. കെ പി സി സി നേതാക്കൾക്കടക്കം കത്ത് നൽകിയിട്ടും ബാധ്യത വീട്ടുന്നതിന് ഇടപെടലുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വിജയനും മക്കളിൽ ഒരാളും വിഷം അകത്തു ചെന്ന് മരിച്ചത്. ഇത് ജില്ലയിൽ കോൺഗ്രസ് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിരുന്നു. വിജയന്റെ ബാധ്യതകൾ പാർട്ടി ഏറ്റെടുക്കുമെന്ന് നേതാക്കളിൽ ചിലർ കുടുംബാംഗങ്ങളെ അറിയിച്ചിരുന്നെങ്കിലും കാര്യപ്രസക്തമായ നീക്കം ഉണ്ടായിട്ടില്ല. ഏറ്റവും ഒടുവിൽ ബത്തേരിയിലെത്തിയ പ്രിയങ്ക ഗാന്ധി എം പിയെ നേരിൽ കണ്ട് നിവേദനം നൽകാൻ വിജയന്റെ മകന്റെ ഭാര്യ നടത്തിയ ശ്രമം വിഫലമായി. പ്രിയങ്കയെ കാണാൻ അവർക്ക് അവസരം ലഭിച്ചില്ല.